ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvanathapuram ബീമാപള്ളിയിലാണ്. ഇവിടെ പത്ത് ദിവസത്തെ uroos പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പ്രോഗ്രാം നടക്കുന്ന പത്ത് ദിവസവും ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് വിശ്വാസികൾ ഈ പള്ളിയിലേക്ക് വരാറുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാ നാട്ടുകാരും ഒരേപോലെ ഈ പള്ളിയിലേക്ക് കടന്നു വരാറുണ്ട്. അങ്ങനെയാണ് ഈ പള്ളിയുടെ ചരിത്രം വരെ നിൽക്കുന്നത്. വൈകുന്നേര സമയം വന്നതിനെ കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മനോഹരമായ കാഴ്ച കാണാൻ പറ്റിയത്. പള്ളിയുടെ എല്ലാ ഭാഗത്തും ദീപാലങ്കാരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രാത്രി കുറച്ചുകൂടി ഇരുട്ടി കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖമാണ് ഈ പള്ളിക്കുള്ളത്. പത്ത് ദിവസവും ഇവിടെ അന്നദാന പരിപാടികൾ നടക്കാറുണ്ട്. അതിലൊരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് സഹായങ്ങളും ഇവിടെ വന്നെത്താറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചടങ്ങുകൾ ഈ പള്ളി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ബീമാപള്ളിയുടെ അകത്ത് രണ്ട് ഖബർസ്ഥാനുകളുണ്ട്. അവിടെ രണ്ട് മഹത് വ്യക്തികളെ അടക്കം ചെയ്തിരിക്കുന്നു. ആ ഖബർ സന്ദർശിക്കുവാനും അവിടത്തേക്ക് പട്ട്, മുല്ലപ്പൂവ്, ചന്ദനത്തിരി ഇവയൊക്കെ നേർച്ചയായിട്ട് കൊടുക്കുവാനും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുമൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. സാധാരണ ദിവസങ്ങളിലും കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആൾക്കാർ ഈ പള്ളിയിലേക്ക് സന്ദർശനം നടത്താറുണ്ട്. പള്ളിയുടെ സൈഡിലായിട്ടുള്ള ഗ്രൗണ്ടിലെ പലതരത്തിലുള്ള കച്ചവടങ്ങളാണ് ഈ കാണുന്നത്. ഗ്രൗണ്ടിൻ്റെ അറ്റം പിടിച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. അതിൽ കൂടുതലായിട്ടും കാണുന്നത് മധുരപലഹാരങ്ങൾ കച്ചവടം ചെയ്യുന്ന കടകളാണ്. നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒട്ടനവധി പലഹാരങ്ങളുടെ വലിയൊരു ശ്രേണി തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ ഉണ്ടാക്കുന്നതും വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതുമായിട്ടുള്ള പലഹാരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ലൈവായിട്ട് തന്നെ ഇവരിവിടെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേകതയാണ്.
സ്റ്റാളുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല വൃത്തിയായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും മേടിക്കാതെ പോകാനുള്ള ചാൻസ് കുറവാണ്. ഇവിടെ വരുന്ന ഭൂരിഭാഗം പേരും ഈ മധുരപലഹാരങ്ങളും മറ്റുള്ള സാധനങ്ങളും ഒക്കെ മേടിക്കാറുണ്ട്. ആദ്യ ദിവസത്തേക്കാൾ അവസാന ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല കച്ചവട തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് ഈ പത്ത് ദിവസം കൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കൂടി കഴിയുന്നുണ്ട്. പള്ളിയിലെ നേർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ചന്ദനക്കുടങ്ങളാണ് ഈ കാണുന്നത്. അതിനോടൊപ്പം തന്നെ പട്ട് വസ്ത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത് കാണാം. ഇതൊക്കെ അകത്ത് കവറിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇവിടെ ലൈവായിട്ട് ജിലേബി ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരാൾ മാവ് കുഴച്ച് ഉണ്ടാക്കുന്നു, ഇപ്പുറത്ത് ഒരാൾ മധുരത്തിൽ മുക്കിയെടുക്കുന്നു. അപ്പോൾ ജിലേബി റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ വേറെയും ഒരുപാട് കടകളുണ്ട്. അവിടത്തെയൊക്കെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Beemapally.